നമസ്കാരം. മലയാളികളുടെ പ്രിയ താരവും രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനുമായ sanju samson അടുത്ത വർഷത്തെ IPL-ൽ ഏത് ടീമിന് വേണ്ടിയാകും കളിക്കാനിറങ്ങുക? ഇതെല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും ആകാംക്ഷയുള്ളൊരു കാര്യമാണ്. റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ എന്തായാലും ഇനി അദ്ദേഹത്തിനെ കണ്ടേക്കില്ല എന്നാണ് പുറത്തുവരുന്ന സൂചനകളിൽ പറയുന്നത്. ഏറ്റവും പ്രധാനമായി ഈ സൂചനകളിൽ ആദ്യം പറയുന്നത് സഞ്ജുവിനെ കൊണ്ടുപോകുന്നത് CSK ആയിരിക്കും എന്നാണ്. അടുത്ത സീസണിന് മുന്നോടിയായി തന്നെ മിനി താരലേലത്തിൽ നടക്കാനിരിക്കുന്നത് കൊണ്ട് തന്നെ ലേലത്തിന് മുൻപ് ഫ്രാഞ്ചൈസികൾക്ക് പരസ്പരം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള ട്രേഡ് വിൻഡോയും തുറക്കും. ഈ ട്രേഡ് വിൻഡോയിലാകും സഞ്ജുവിന്റെ കൂടുമാറ്റം സംഭവിച്ചേക്കാവുന്നതെന്നാണ് വിവരത്തിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായി തന്നെ ചേർത്ത് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കൂടുതലും വാർത്തകളിൽ വരുന്നത്. എന്നാൽ ചെന്നൈയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. മറ്റൊരു ഫ്രാഞ്ചൈസി കൂടി സഞ്ജുവിനെ റാഞ്ചാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രംഗത്തിറക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്ന റിപ്പോർട്ടിൽ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യം. അങ്ങനെയെങ്കിൽ താരത്തിനായി തീ പാറുന്ന പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. 3 തവണ IPL-ൽ കിരീടമുയർത്തിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തന്നെയാണ് സഞ്ജു സാംസണിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുള്ള രണ്ടാമത്തെ വമ്പൻ ഫ്രാഞ്ചൈസി എന്ന് തന്നെയാണ് സൂചനകൾ പറയുന്നത്. ചിലപ്പോൾ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ നേതൃമികവുള്ള മികച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ KKR-നും ആവശ്യമാണ് എന്ന് പറയാം. അതിനാദ്യം തന്നെ ഇന്ത്യൻ വെറ്ററൻ താരമായ അജിങ്ക്യ രഹാനെ ഇത്തവണത്തെ IPL-ൽ KKR-നെ നയിച്ചു എന്ന് തന്നെ പറയണം. 2024-ലെ ചാമ്പ്യന്മാരെന്ന തലയെടുപ്പോടെ ഇറങ്ങിയ അവർ പക്ഷെ തീർത്തും നിരാശയിലായിരുന്നു ഇപ്രാവശ്യം മടങ്ങിയത്. കിരീടം നിലനിർത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പ്ലേ ഓഫ് പോലും കാണാതെയാണ് കൊൽക്കത്ത മടങ്ങിയത്. 8ാം സ്ഥാനം കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. 14 മത്സരങ്ങളിൽ ജയിച്ചത് വെറും 5 എണ്ണത്തിൽ മാത്രമായിരുന്നു. അടുത്ത സീസണിൽ രഹാനെയെ നായകസ്ഥാനത്ത് നിന്നും KKR മാറ്റുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പകരക്കാരന്റെ റോളിലേക്കാണ് അവർ സഞ്ജുവിനെ നോട്ടമിട്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണ ടീമിലുണ്ടായിരുന്ന വിക്കറ്റ് കീപ്പർമാരായ ക്വിന്റൺ ഡിക്കോക്കും റഹ്മാൻ ഗുൺബാസും ബാറ്റിംഗിൽ തന്നെ വൻ ഫ്ലോപ്പ് ആയതിനാൽ മുൻനിരയിൽ കളിക്കാൻ സാധിക്കുന്ന മികച്ച കീപ്പറെയും KKR-ന് ആവശ്യമാണ്. ഈ റോളും സഞ്ജുവിന്റെ കൈകളിൽ ഭദ്രമാണ് എന്ന് പറയാം. ഇവയെല്ലാം തന്നെയാണ് അദ്ദേഹത്തിലേക്ക് KKR-നെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ഘടകങ്ങൾ. സഞ്ജുവിനെ സംബന്ധിച്ച് അവരുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട് എന്ന് പറയണം. അദ്ദേഹത്തിന്റെ IPL കരിയറിന്റെ തുടക്കം KKR-നൊപ്പമാണ്. 2012-ൽ KKR ടീമിന്റെ ഭാഗമായിരുന്നു സഞ്ജു. പക്ഷെ ഒരു മത്സരം പോലും കളിക്കാൻ സഞ്ജുവിന് അന്ന് അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാം. സീസണിന് ശേഷമാണ് അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനോടൊപ്പം ചേർന്നത്. സഞ്ജു സാംസന്റെ പുതിയ IPL team Chennai Super Kings ആകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം ഇതിഹാസ താരവും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയുടെ കടുത്ത ഫാനാണ് അദ്ദേഹം. സഞ്ജു ഇക്കാര്യം പലപ്പോഴും തുറന്നു പറയുകയും ചെയ്തിട്ടുള്ളതാണ്. 44-കാരനായ ധോണി ഇപ്പോൾ വിരമിക്കലിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് എന്ന് പറയാം. അടുത്ത വർഷം അദ്ദേഹം കളിക്കുമോ എന്ന കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. മോശം ഫോമും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമെല്ലാം ധോണിയെ ഇപ്പോൾ വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സീസൺ കൂടി അദ്ദേഹം മത്സര രംഗത്ത് തുടരാനിടയില്ല. ഈ കാരണത്താലാണ് പകരക്കാരനായി സഞ്ജുവിനെ ചെന്നൈ കണ്ടുവച്ചിരിക്കുന്നതെന്ന് പറയാം.
ഈ റോളിലേക്ക് അദ്ദേഹത്തെക്കാൾ മികച്ചൊരു താരത്തെ നിലവിൽ ചെന്നൈക്ക് ലഭിക്കുമോ എന്ന് പോലും അറിയില്ല. കളിക്കളത്തിൽ ധോണിയുടെ സമാന സ്വഭാവമുള്ള താരമാണ് സഞ്ജു എന്ന് പറയാം. മാത്രമല്ല, താരങ്ങൾക്കും ആരാധകർക്കും ഇടയിൽ എല്ലാം തന്നെ വലിയ മതിപ്പും അദ്ദേഹത്തിനുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ എന്തു വില കൊടുത്തും സഞ്ജുവിനെ ചെന്നൈ സ്വന്തം തട്ടകത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. എന്നാലും KKR ആണ് സഞ്ജുവിലേക്ക് അടുത്തു നിൽക്കുന്നതെന്ന് തന്നെ പറയണം. ചെന്നൈ സൂപ്പർ കിങ്സിൽ തന്നെ സഞ്ജു എത്തിയാലും വലുതായി നല്ല പ്രതീക്ഷകളെക്കാൾ ഉപരി പ്രേക്ഷകർക്കെല്ലാവരും കാണാൻ ആകാംക്ഷയോടെ നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സഞ്ജു പഴയ ടീമിലേക്ക് തിരികെ എത്തുന്നതാണ്. KKR നിന്ന് രാജസ്ഥാനിൽ എത്തിയതുപോലെ തന്നെ തിരിച്ച് രാജസ്ഥാനിൽ നിന്ന് KKRൽ എത്തുമ്പോഴേക്കും അതൊരു വലിയ മാറ്റം തന്നെയായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.